നമസ്കാരം. പ്രതിപക്ഷ കക്ഷിയായ ഇന്ത്യാ സഖ്യത്തിലെ നേതാക്കൾക്ക് അയച്ച കത്ത് പരസ്യപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ താക്കീതിന് മറുപടിയുമായി കോൺഗ്രസ് അധ്യക്ഷൻ Mallikarjun Kharge. കമ്മീഷന്റെ മറുപടി ഭീഷണിപ്പെടുത്തുന്നതാണെന്ന് അദ്ദേഹം ആരോപിച്ചു. ഉന്നയിച്ച ചോദ്യങ്ങൾക്കൊന്നും കമ്മീഷൻ മറുപടി നൽകിയില്ല. പോളിംഗ് ശതമാനം കമ്മീഷൻ പുറത്തുവിടുന്നതിനായി കാത്തിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷന് നേരിട്ട് നൽകിയ ഒട്ടേറെ പരാതികൾ തീർപ്പാകാതെ കിടക്കുമ്പോൾ സഖ്യകക്ഷികളായ പാർട്ടി നേതാക്കൾക്ക് താൻ അയച്ച കത്തിനോട് കമ്മീഷൻ ഉടനടി പ്രതികരിച്ചത് അത്ഭുതപ്പെടുത്തിയതായും ഖാർഗെ വ്യക്തമാക്കി. ഇത്തവണ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അഭിസംബോധന ചെയ്തുള്ള കത്തിലാണ് ഖാർഗെയുടെ പ്രതികരണം. അത് ഒരു തുറന്ന കത്തായിരുന്നു എങ്കിലും ഒരിക്കലും തെരഞ്ഞെടുപ്പ് കമ്മീഷന് എഴുതിയ കത്തായിരുന്നില്ല, മറിച്ച് സഖ്യകക്ഷികളുടെ നേതാക്കൾക്കായി അയച്ച കത്താണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് നേരിട്ട് നൽകിയ ഒട്ടേറെ പരാതികൾ തീർപ്പാകാതെ കിടക്കുമ്പോൾ ആ കത്തിന് കമ്മീഷൻ ഉടനടി മറുപടി നൽകിയത് വിസ്മയിപ്പിച്ചതായും ഖാർഗെ കത്തിൽ കുറിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ഭാഷയുമായി ബന്ധപ്പെട്ട് എനിക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. എങ്കിലും അവർ ചെയ്യുന്ന ജോലിയുടെ സമ്മർദ്ദം മനസ്സിലാക്കി ആ വിഷയത്തിൽ കാര്യമായി പ്രതികരിക്കാനില്ല. ഭരണഘടന ആധാരമാക്കി സുഗമവും സ്വതന്ത്രവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പ് നടത്താൻ കമ്മീഷന് അധികാരമുണ്ടെന്ന് അവർ തിരിച്ചറിഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ടെന്നും ഖാർഗെ പറഞ്ഞു. എങ്കിലും തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ അട്ടിമറിക്കുന്ന തരത്തിൽ ഭരണകക്ഷി നേതാക്കൾ നടത്തുന്ന സുവ്യക്തമായ വർഗീയ ജാതീയ പ്രസ്താവനകൾക്കെതിരെ നടപടിയെടുക്കുന്നതിൽ കമ്മീഷൻ കാണിക്കുന്ന അലംഭാവം ദുരൂഹമാണെന്നും Mallikarjun Kharge കത്തിൽ കുറിച്ചു. നേരത്തെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത ഏറ്റവും താഴ്ന്ന സ്ഥിതിയിലാണെന്ന് ഇന്ത്യാ സഖ്യം കക്ഷി നേതാക്കൾക്ക് അയച്ച കത്തിൽ ഖാർഗെ വിമർശനമുന്നയിച്ചിരുന്നു. കമ്മീഷൻ പുറത്തുവിട്ട വോട്ടെടുപ്പിലെ കണക്കിലെ പൊരുത്തക്കേടുകൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു വിമർശനം. ആദ്യ രണ്ട് ഘട്ടം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും കണക്കുകൾ പുറത്തുവിടുന്നതിൽ കമ്മീഷന്റെ ഭാഗത്തുണ്ടായ കാലതാമസം ചൂണ്ടിക്കാട്ടിയ ഖാർഗെ കണക്കിലെ പൊരുത്തക്കേടുകൾക്കെതിരെ ശബ്ദമുയർത്തണമെന്ന് നേതാക്കളോട് ആവശ്യപ്പെട്ടു. ഇതിനിടെ ഖാർഗെ ഇന്ത്യാ സഖ്യത്തിലെ നേതാക്കൾക്ക് അയച്ച കത്തിന് കടുത്ത ഭാഷയിലാണ് കമ്മീഷൻ തുറന്ന മറുപടി നൽകിയത്. ഇന്ത്യാ സഖ്യത്തിലെ നേതാക്കൾ കമ്മീഷനുമായി കൂടിക്കാഴ്ച നടത്തുന്നതിന് ഒരു മണിക്കൂർ മുൻപാണ് അഞ്ച് പേജുള്ള മറുപടി വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചത്. കക്ഷി നേതാക്കൾക്ക് അയച്ച കത്ത് സമൂഹമാധ്യമമായ എക്സിലൂടെ Mallikarjun Kharge പരസ്യപ്പെടുത്തിയതാണ് കമ്മീഷനെ പ്രകോപിപ്പിച്ചത്. പാർട്ടികൾ തമ്മിലുള്ള ആശയവിനിമയത്തിന്മേൽ കമ്മീഷൻ പ്രതികരിക്കുന്നത് സാധാരണമല്ല. എന്നാൽ കമ്മീഷൻ പറയുന്നത് ഇങ്ങനെയാണ്: ഖാർഗെയുടെ കത്ത് പക്ഷപാതപരമായ ആഖ്യാനം പ്രചരിപ്പിക്കലാണ്. വ്യക്തത തേടാനുള്ള ശ്രമമെന്ന വ്യാജേന ആശയക്കുഴപ്പമുണ്ടാക്കാനുള്ള മനഃപൂർവ്വമായ നീക്കമാണ് ഇത്. ആശങ്കകൾ പ്രകടിപ്പിക്കാൻ സ്വാതന്ത്ര്യമുണ്ടെങ്കിലും കത്ത് പരസ്യമാക്കിയത് വഴി ഉദ്ദേശശുദ്ധിയിന്മേൽ ചോദ്യങ്ങൾ ഉയർത്തുന്നു. സുഗമവും സ്വതന്ത്രവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പ് നടത്തുന്നതിന് തടസ്സം സൃഷ്ടിക്കുകയാണ് ലക്ഷ്യം. മണ്ഡലം തിരിച്ചുള്ള വോട്ടർമാരുടെ വിവരങ്ങൾ എല്ലാ സ്ഥാനാർത്ഥികൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും ലഭ്യമാണ്. വോട്ടിംഗ് വിവരങ്ങൾ വോട്ടേഴ്സ് ടേൺ ഔട്ട് ആപ്പിൽ തത്സമയം ലഭ്യമായിരുന്നു. ബൂത്ത് തിരിച്ചുള്ള ഡേറ്റ വോട്ടിംഗ് തീരുമ്പോൾ ബൂത്ത് ഏജന്റുമാർക്ക് ലഭ്യമാക്കുന്നുമുണ്ട്. അതേസമയം ജയിൽ മോചിതനായ ശേഷമുള്ള ആദ്യ വാർത്താ സമ്മേളനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഇന്ത്യാ സഖ്യത്തിന്റെ ഭാഗമായ ആം ആദ്മി പാർട്ടിയുടെ നേതാവും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാൾ കടന്ന് ആക്രമിച്ചിരുന്നു. ആം ആദ്മി പാർട്ടിയെ തകർക്കാനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശ്രമിക്കുന്നത് എന്ന് കെജ്രിവാൾ കുറ്റപ്പെടുത്തി. എ പി വളരെ ചെറിയൊരു പാർട്ടിയാണ്, എന്നാൽ പ്രധാനമന്ത്രി പാർട്ടിയെ തകർക്കാനുള്ള ഒരവസരവും പാഴാക്കുന്നില്ല. അതിനുവേണ്ടി നാല് നേതാക്കളെ അദ്ദേഹം ജയിലിൽ അയച്ചു. പ്രധാനമന്ത്രി ആഗ്രഹിക്കുന്നത് എ പി ഇല്ലാതാക്കാനാണ്. ആം ആദ്മി പാർട്ടി എന്നുള്ളത് ഒരാശയമാണ്. അതിനെ എത്രത്തോളം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നുവോ അത് അത്രത്തോളം വളർന്നുകൊണ്ടേയിരിക്കും. പ്രധാനമന്ത്രി പോലും സ്വയം വിശ്വസിക്കുന്നത് ആം ആദ്മി പാർട്ടിയാണ് രാജ്യത്തിന്റെ ഭാവി എന്നാണെന്നും കെജ്രിവാൾ പറഞ്ഞു. മോദിയെ ഏകാധിപതിയെന്നും കെജ്രിവാൾ വിശേഷിപ്പിച്ചു. ജനാധിപത്യം ഇല്ലാതാക്കാനാണ് ഏകാധിപതിയായ നരേന്ദ്രമോദി ശ്രമിക്കുന്നത്. താനാണെങ്കിൽ ഏകാധിപത്യം ഇല്ലാതാക്കാനാണ് ശ്രമിക്കുന്നത്. എന്നാൽ തന്നെക്കൊണ്ട് തനിയെ അതിന് സാധിക്കില്ല. ഏകാധിപതിയിൽ നിന്ന് രാജ്യത്തെ രക്ഷിക്കാൻ നൂറ്റി നാൽപ്പതിലേറെ കോടി ജനങ്ങളുടെ പിന്തുണ തേടുകയാണെന്നും അരവിന്ദ് കെജ്രിവാൾ വ്യക്തമാക്കിയിരുന്നു. രാജ്യം മുഴുവൻ സഞ്ചരിക്കാൻ സുപ്രീം കോടതി എനിക്ക് ഇരുപത്തിയൊന്ന് ദിവസം നൽകിയിരിക്കുകയാണ്. എൻ്റെ ഓരോ തുള്ളി രക്തവും ഈ രാജ്യത്തിനു വേണ്ടിയുള്ളതാണ് എന്നും അരവിന്ദ് കെജ്രിവാൾ കൂട്ടിച്ചേർത്തിരുന്നു. മോദി അധികാരത്തിൽ വരികയാണെങ്കിൽ പ്രതിപക്ഷ നേതാക്കളായ മമതാ ബാനർജി, എം കെ സ്റ്റാലിൻ, തേജസ്വി യാദവ്, പിണറായി വിജയൻ, ഉദ്ധവ് താക്കറെ തുടങ്ങിയവർ ജയിലിലാകും എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു.